നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗ് അതിൻ്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മണ്ഡലം മുസ്ലിം ലീഗ് കൺവെൻഷൻ ഞങ്ങൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ചുവരെഴുത്തുകളും മറ്റുമായി പ്രചാരണ രംഗത്തേക്ക് മുസ്ലിം ലീഗ് നേരത്തെ കടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒൻപത് വർഷക്കാലം ഈ നിലമ്പൂരിനോട് സി പി എമ്മും സി പി എം നിയന്ത്രിക്കുന്ന ഒരു എം എൽ എയും ചെയ്ത കെടുകാര്യസ്ഥതയും അഴിമതിയും ഭരണവിരുദ്ധ തരംഗവും അത് ചർച്ചയാകും. അതുപോലെ തന്നെ കേരളത്തിൽ കേരളം വലിയൊരു ഇലക്ഷനെ നേരിടാൻ പോകുന്നതിന് മുമ്പോടി മുമ്പുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വന്നു ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കേരളത്തിൻ്റെ വികസ ഭരണ നേട്ടങ്ങളോടുള്ള വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ, ബൂത്ത് കമ്മിറ്റികൾ, അതുപോലെ തന്നെ വോട്ട് ചേർക്കുന്ന പ്രക്രിയകൾ, ഇതുപോലത്തുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ആരായാലും, ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന, കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആര് തന്നെയായാലും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വൻ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രഖ്യാപനം കാത്തു കിടക്കുന്നത്. ഒരുപാട് വികസന മുരടിപ്പ് ഉള്ളത് കാരണം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് എന്തായാലും വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം ഇവിടെ എന്തായാലും സാധിക്കും. പി വി അൻവറിൻ്റെ രാജിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാജി അദ്ദേഹം തന്നെ നോക്കി നമുക്ക് നോക്കി കണ്ടാൽ അറിയാം. കാരണം ഈ കഴിഞ്ഞ മുന്നണി എൽ ഡി എഫ് മുന്നണിയിൽ മത്സരിച്ച് ജയിച്ച പി വി അൻവർ ഒൻപത് വർഷക്കാലമായിട്ട് വൻ പരാജയമായിരുന്നു എന്നുള്ളത് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുന്നണി ജില്ലാ കമ്മിറ്റികൾ തന്നെ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് ഉദാഹരണമാണ് നിലമ്പൂരിലേക്ക് കടന്നു വരുമ്പോഴുള്ള K S R T C depot. വലിയൊരു ഡിപ്പോ കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് കൊണ്ടുവന്ന ആര്യാടൻ മുഹമ്മദും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അടക്കമുള്ള ബഹുമാന്യ നേതാക്കന്മാർ കൊണ്ടുവന്ന ഒരുപാട് വികസനങ്ങൾ ഇവിടെ ഇല്ല. അന്ന് പ്രഖ്യാപിച്ച ഇരുപത്തെട്ട് കോളേജുകളിൽ ഇരുപത്തേഴ് കോളേജുകളും പ്രഖ്യാപിച്ചു. അത് എല്ലാം പണി കഴിഞ്ഞു, ബിൽഡിംഗായി. നിലമ്പൂരിൽ പ്രഖ്യാപിച്ച കോളേജ് ഇപ്പോഴും സ്ഥലമെടുക്കാതെ ഇവിടെ നടക്കുകയാണ്. ഉദാഹരണമാണ് നിലമ്പൂർ ബൈപ്പാസ്. അധികാരത്തിൽ വന്നാൽ ഒരു കൊല്ലം കൊണ്ട് നടത്തുമെന്ന് പറഞ്ഞ നിലമ്പൂർ ബൈപ്പാസ് ഒൻപത് കൊല്ലമായിട്ട് അന്ന് നൂറ് കോടി പ്രഖ്യാപിച്ചു, നൂറ്റി അൻപത് കോടി പ്രഖ്യാപിച്ചു, നൂറ്റി അൻപത്തിനാല് കോടി പ്രഖ്യാപിച്ചു, ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മുപ്പത്തെട്ട് കോടി ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞേക്കാണ്. എന്ത് ഒരു സിനിമയെ കാണുന്നത് പോലെ അറുന്നൂറ് കോടി ക്ലബ്ബ്, അഞ്ഞൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുന്ന പോലെയാണ് നിലമ്പൂർ ബൈപ്പാസ് വരെ. അതുകൊണ്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായാലും തന്നെ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന എ ഐ സി സി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാരതിലുള്ള മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്കാർ ഞങ്ങൾ ഇതിനൊരു പടി മുന്നോട്ട് ഇറങ്ങിയത്. ഏത് സ്ഥാനാർത്ഥി വന്നാലും ഞങ്ങൾ അവർക്ക് എല്ലാവിധ മുന്നൊരുക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ ഉണ്ടാവും. വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഞങ്ങൾ ജയിപ്പിക്കുക തന്നെ ചെയ്യും.